ഇപ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുന്നത് 2021 നടത്തിയ സർവേയിലൂടെ കണ്ടെത്തിയ 64,006 കുടുംബങ്ങളാണ്, വ്യക്തികളല്ല, കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളെ അതിൽ നിന്ന് മോചിപ്പിച്ച ഇതിൻ്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി സർക്കാർ നേരിട്ടത് വീടില്ലാത്തതും സ്ഥലമില്ലാത്തതുമായിരുന്നു. വീടില്ലാത്ത മുഴുവൻ ആളുകളെയും ഒറ്റ ഉത്തരവിലൂടെ ലൈഫ് ലിസ്റ്റിൽ കൊണ്ടുവന്നു. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത അതിദരിദ്രരുണ്ടായിരുന്നു. അവരെ മുഴുവൻ ഒറ്റ ഉത്തരവിലൂടെ ലൈഫ് ലിസ്റ്റിൽ കൊണ്ടുവന്നു. അവർക്ക് വീടുറപ്പാക്കി. അപ്പോൾ അവശേഷിച്ച പിന്നൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി വീട് വയ്ക്കാൻ സ്ഥലമില്ലാത്തവരാണ്. സർക്കാർ വളരെ ചരിത്രപ്രാധാന്യമുള്ളൊരു തീരുമാനമെടുത്തു. ഏത് വകുപ്പിൻ്റെയും സ്ഥലം ജില്ലാ കളക്ടർമാർക്ക് അതിദരിദ്ര പട്ടികയിൽപ്പെട്ട വീട് വയ്ക്കാൻ കിടപ്പാടത്തിന് സ്ഥലമില്ലാത്തവർക്ക് പതിച്ചു കൊടുക്കാം എന്ന്. ആ പ്രക്രിയ ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയായി. 1-ാം തീയതി ആവുമ്പോഴേക്കും ഭൂരഹിതരായ, ബാക്കി എല്ലാ ഘടകങ്ങളും നേരത്തെ തന്നെ പരിഹരിച്ചു കഴിഞ്ഞു, ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഭൂമി പതിച്ചു കൊടുക്കുകയും ലൈഫ് പദ്ധതിയിൽ വീട് വയ്ക്കാനുള്ള എഗ്രിമെൻ്റ് വയ്ക്കുകയും ആദ്യ ഗഡു കൊടുക്കുകയും ചെയ്യും. അത് നവംബർ 1 ആകുമ്പോഴേക്കും ഉറപ്പുവരുത്തും. നവംബർ 1 വരെ പോകേണ്ട കാര്യമില്ല, 25 ആകുമ്പോഴേക്കും ആ ലക്ഷ്യം കൈവരിക്കും. ഇത് ഈ ഭവന നിർമ്മാണത്തിൻ്റെ കാര്യം വരുന്ന സമയത്ത് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് എല്ലാവരുടെയും വീട് ഇപ്പോൾ പണി നവംബർ 1 ആകുമ്പോഴേക്കും പൂർത്തിയാവില്ല. അപ്പോൾ ആവശ്യപ്പെട്ട മുഴുവൻ ആളുകൾക്കും അതുവരെ വാടകയ്ക്ക് താമസ സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കും. തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ അത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ ആവശ്യമില്ല എന്നറിയിച്ചവരുണ്ട്, ചിലർ ബന്ധുക്കളുടെ കൂടെയൊക്കെ താമസിക്കുന്നവരുണ്ട്. വീട് പണി പൂർത്തിയാവുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറിക്കോളാം എന്ന് പറഞ്ഞവരൊഴിച്ച് ഇപ്പോൾ താമസിക്കാൻ സൗകര്യമില്ലാത്ത അതിദരിദ്രർക്ക് മുഴുവൻ വാടക വീടെടുത്ത് കൊടുത്ത് പുനരധിവസിപ്പിക്കുകയാണ്. ഇതാണ് ചുരുക്കി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതിൽ ഒരു 4729 കുടുംബങ്ങൾ ഈ അതിദരിദ്ര പട്ടികയിൽ നിന്ന് പിന്നീട് മാറിപ്പോയവരുണ്ട്. ഞാനതിൻ്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടൊക്കെ 1-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കണക്കുകളിലേക്ക് മുഴുവൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ മാറിപ്പോയത് കുറേ പേര് ഇതിനിടയിൽ മരിച്ചുപോയവരാണ്. ഏകാംഗ കുടുംബങ്ങളുണ്ടായിരുന്നു, മരിച്ചുപോയവരുണ്ട്. ചിലർ സ്വന്തം നിലയിൽ തന്നെ അതിൽ നിന്ന് പുറത്തു കടന്നവരും ആനുകൂല്യങ്ങൾ ആവശ്യമില്ല എന്ന് രേഖാമൂലം സർക്കാരിന് എഴുതി തന്നവരൊക്കെയാണ്. അപ്പം അത് കഴിച്ചുള്ള കണക്കാണ് ഈ പറയുന്നത്. പിന്നെ ഇരട്ടിപ്പ് വന്ന 47 കേസുണ്ടായിരുന്നു. അത് എല്ലാം ഉൾപ്പെടെ 4729 കുടുംബങ്ങൾ ഒഴികെ 59,277 കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത്.
ഈ ചരിത്ര നേട്ടം സമുചിതമായി തന്നെ പ്രഖ്യാപിക്കണമെന്നാണ് സർക്കാർ കാണുന്നത്. നവംബർ 1-ന് വൈകുന്നേരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളം അതിദാരിദ്ര്യമുക്തമായതിൻ്റെ പ്രഖ്യാപനം നടത്തും. അതിൽ ബഹുമാന്യരായിട്ടുള്ള മന്ത്രിമാരെല്ലാവരും പങ്കെടുക്കും. മുഴുവൻ ക്യാബിനറ്റും അതിലുണ്ടാവും. അതോടൊപ്പം ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ, ശ്രീ കമലഹാസൻ എന്നിവരും പ്രത്യേക അതിഥികളായിട്ട് ആ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് മുമ്പും ശേഷവും കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കേരളം കൈവരിച്ചൊരു വലിയ നേട്ടം വളരെ ഉചിതമായ നിലയിൽ തന്നെ ഒരു ജനകീയ ആഘോഷമാക്കി മാറ്റണം എന്നാണ് ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ പരിപാടി വിജയിപ്പിക്കാൻ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ മന്ത്രി ചെയർമാനും പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറുമായിട്ടുള്ള ജനറൽ കൺവീനറുമായിട്ടുള്ള സ്വാഗത സംഘം വിജയകരമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.